ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലത്തെ ജോലി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പാല് വാങ്ങിയിട്ട് വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ മുട്ട റോസ്റ്റിനുള്ള സവോള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് മസാലയൊക്കെ ചേർത്ത് മുട്ടയും ഒക്കെ ചേർത്തിട്ട് നമ്മൾ മുട്ട റോസ്റ്റ് റെഡിയായി കേട്ടോ. ഒരുപാട് തവണ മുട്ട റോസ്റ്റൊക്കെ കാണിച്ചിട്ടുണ്ട് ചെയ്യുന്നത്, പിന്നെ റെസിപ്പി ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ കൂടെ ഇടിയപ്പമാണ്. ഇടിയപ്പവും മുട്ട റോസ്റ്റും ആയിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചീര തോരൻ വയ്ക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ചീര വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. 2 കെട്ട് ചീര വാങ്ങിച്ചു തരണം. അപ്പോൾ ഇന്നലെ വൈകിട്ട് എടുത്ത് അതിൻ്റെ ഒരു കെട്ട് ചീര മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളത്തിൽ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ഇറക്കി വെച്ചത് കാരണം നല്ല ഫ്രഷായിട്ട് തന്നെ ചീര ഇരിപ്പുണ്ടായിരുന്നേ. അങ്ങനെ ആദ്യം തണ്ട് വറയിലേക്ക് ഇട്ട് അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലകളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. പിന്നെ ഇതിനൊരു തേങ്ങ, കുറച്ച് തേങ്ങ ചതച്ചെടുക്കണം. ജീരകവും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും അല്പം ഒരു പിഞ്ച് മുളക് പൊടിയൊക്കെ എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തേങ്ങാക്കൂട്ടും കൂടെ അതിലേക്ക് വെച്ചിട്ട് നമ്മളൊന്ന് ചിക്കി തോർത്തെടുത്ത് നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയാണ്. ഇപ്പോൾ ചീരയുടെ സീസണായത് കാരണം ഒത്തിരി ചീര നമുക്കിവിടെ എപ്പോഴും കിട്ടുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ ചിക്കരയൊക്കെ വഴിപാടുള്ളത് കൊണ്ടേ, കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ഉത്സവമല്ലേ, അപ്പം കുട്ടികൾക്ക് ചിക്കര കുട്ടികൾക്ക് കറി തോരൻ വയ്ക്കാനൊക്കെ വേണമല്ലോ. അത് കാരണം കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ തൊഴിലുറപ്പുകാരും ഒക്കെ ഒരുപാട് ചീര കൃഷി ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരെ വിൽപ്പനയ്ക്കായിട്ട് ഒരുപാട് പേര് അമ്പലത്തിൽ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തു നിന്നൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ചീര തോരൻ വെച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് ചോറ് കൊടുത്തു വിടണമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ചീരത്തോരനൊക്കെ കൂട്ടിയിട്ടാണ് മോൾക്ക് ചോറ് കൊടുത്തു വിട്ടത്. അങ്ങനെ മോളിതേ കോളേജിലേക്ക് പോയി. പിന്നെ നമുക്ക് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ടേ. ഒരു ഇടത്തരം മത്തിയായിരുന്നു, ഒരുപാട് വലുതൊന്നുമല്ല. അപ്പോൾ മത്തി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇടാമോ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിലെ. അപ്പോൾ അതാ ഞാൻ പിന്നെ ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും മത്തി ക്ലീൻ ചെയ്യാനൊക്കെ അറിയാം. അറിയാത്ത ഈ പഠിക്കുന്ന ചില കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. ആരാണ് കമൻറ്റ് ഇട്ടത് ഞാൻ മറന്നുപോയി കേട്ടാ. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ആ വീഡിയോ ഒന്ന് ചെയ്യണേന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ മത്തി ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോയും കൂടെ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെയാണ് കേട്ടോ. മത്തി ഇപ്പം കത്തി കൊണ്ടാണ് നമ്മളത് മുറിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാം. അതല്ല കത്രിക വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഈ രണ്ട് രീതിയിലും ഞാൻ ചെയ്യാറുണ്ട്. കത്രിക കൊണ്ട് ഞാൻ വെട്ടാറുണ്ട്, കത്തി ഉപയോഗിച്ച് ഞാൻ ഇങ്ങനെ മത്തി നന്നാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അതിൻ്റെ വയറ് ഭാഗത്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തിരിക്കുന്ന കുടലും അഴുക്കുകളെല്ലാം നമ്മൾ പുറത്തേക്കെടുത്ത് നല്ല ക്ലീനാക്കി എടുക്കണം. ആ കറുത്ത് കാണുന്ന ഭാഗങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് ക്ലീനാക്കി എടുക്കണം. ഇത് ഇങ്ങനെയാണ് മത്തി ക്ലീൻ ചെയ്തെടുക്കുന്നത്.
ഇപ്പോൾ കത്തി ഉപയോഗിച്ചല്ലെങ്കിൽ നമുക്ക് കത്രിക വെച്ചിട്ട് തന്നെയാണെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. കത്രിക വെച്ചിട്ടാണെങ്കിൽ ഇതുപോലെ നമുക്ക് ചെതുമ്പി എടുത്തിട്ട് ആ സൈഡിനുള്ളതൊക്കെ മുറിച്ച് നീക്കിയതിന് ശേഷം കത്രിക വെച്ചിട്ട് തന്നെ നമുക്ക് തലയും മുറിച്ച് മാറ്റാം. ഇതെല്ലാം വെട്ടിയെടുത്തതിന് ശേഷം ഞാൻ പിന്നെ കല്ലുപ്പിട്ടാണ് തേക്കുന്നത് കേട്ടോ. കല്ലുപ്പിട്ട് തേച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റ് കുറച്ച് വിനാഗിരിയും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കും. മത്തിയുടെ ഉളുമ്പ് ഒരു ഉണ്ടല്ലോ, ഉളുമ്പൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് പോകാനും മണം സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഒന്ന് കഴുകി പതച്ച് കഴുകിയൊക്കെ എടുക്കും. ഞാനൊരു 5-6 പ്രാവശ്യം ഇതുപോലെ തേച്ചെടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷമാണ് പിന്നെ കറി വയ്ക്കാൻ. ഇതിപ്പം ഞാൻ മുളക് കറി വയ്ക്കാൻ പോവുകയാണ്. പിന്നെ കുറച്ച് വറുക്കാനും എടുക്കും. മത്തിയുടെ കൂടെ ഒരു അയിലയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് അതും കൂടെ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പതച്ച് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി കറി വയ്ക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് മുളക് കറിയാണ് വെക്കുന്നത്. പിന്നെ കുറച്ച് മത്തി ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നീട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടിയും വെച്ചിട്ടുണ്ട്. മത്തിയെല്ലാം മസാല തേച്ച് വെച്ചതിന് ശേഷം മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്തിനുള്ളിൽ ഞാൻ പിന്നെ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കുളിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ ജോലികളൊക്കെ ആരംഭിച്ചത്. അപ്പോൾ അനുവും കൂടെ എൻ്റെ കൂടെ അടുക്കളയിലുണ്ട് സഹായത്തിനായിട്ടേ. അപ്പോൾ നമ്മുടെ ഇതുപോലെ വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടെ തരാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ജോലികളെല്ലാം ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നമ്മുടെ കറികളൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഊണ് കഴിച്ചതിന് ശേഷം പിന്നെ ഞാനും മോനും കൂടെ ഒന്ന് പുറത്ത് പോകണമായിരുന്നു. നമുക്ക് പടിഞ്ഞാറ് വീടിനടുത്ത് നമുക്ക് കുടുംബശ്രീ ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പൂറ്റുവേദന വന്നതിന് ശേഷം ഞാൻ പിന്നെ ഗ്രൂപ്പിനൊന്നും അങ്ങനെ പോകാറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അത്യാവശ്യമായിട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ കളക്ഷൻ പൈസയൊക്കെ നമുക്ക് നമ്മൾ ഗ്രൂപ്പിൽ വെക്കേണ്ട പൈസയൊക്കെ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് കക്കയിറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്ന വഴി നമ്മൾ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ അതിന് വൈകുന്നേരത്തേക്ക് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ചായ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നേ. ചായ കുടിച്ചതിന് ശേഷമാണ് ഞാനും ചേട്ടായിയും കൂടെ പിന്നെ ചേർത്തലേക്ക് പോയി. ചേട്ടായിക്ക് എല്ലാ ദിവസവും വൈകുന്നേരം ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകണമല്ലോ. തിരുമലിന് നടക്കുന്നത് ചേർത്തലയിലല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളു.
അപ്പോൾ കൂട്ടുകാർക്ക് എന്റെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.